ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് അറബി നാട്ടിലൊക്കെ ഫേമസ് ആയിട്ടുള്ള മദ്ഹൂത്ത് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനി നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ വെളുത്ത കളറ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഇനി അരി അവിടെ ഇരുന്നോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മദ്ഹൂത്ത് ബിരിയാണിക്കുള്ള മസാലകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിനിവിടെ എടുത്തിട്ടുള്ളത് നാരങ്ങ, ചെറിയ ജീരകം, ചെറിയ ജീരകം പറഞ്ഞാൽ നല്ല ജീരകം, തക്കോലം, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, പട്ട, ബിരിയാണിയിൽ ഇടുന്ന ഇല, കുറച്ച് പച്ചമല്ലിയും. നമുക്കിനി ഇതൊക്കെ പാടെ നന്നായിട്ട് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ചെറിയ തീയിലൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. മസാലകൾ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഒരു പാത്രത്തിലേക്ക് കൊട്ടാം. ഒന്ന് ചൂടാറട്ടെ. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സിയിൽ വെച്ച് പൊടിച്ച് കൊണ്ടുവരാം. ഇതാ ഇത് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുണ്ടാ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് ഇത്. ഞാനിപ്പോൾ ഇതിനെടുത്തിട്ടുള്ളത് 1 കിലോ അരിയാണ്. അതിന് മസാല ഇത് മുഴുവൻ ഇട്ട് കൊടുക്കണ്ട, ഇത് അധികം മസാല ഉണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. അതിൻ്റെ ബാക്കി മാറ്റി വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ അളവ് ഈ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും, അത് നോക്കി അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നമുക്കിനി മദ്ഹൂത്ത് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ 5 ലിറ്ററിൻ്റെ കുക്കറാണ് വെച്ചിട്ടുള്ളത്. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലിടണത് ഏലക്ക, കുരുമുളക്, ഗ്രാമ്പ്, പട്ട, ബിരിയാണിയുടെ ഇല, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നമുക്ക് ഇളക്കി വറുത്തെടുക്കാം. ഇനി ഇതിൽ നമുക്ക് 2 ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതിൽ നമുക്ക് ഇനി 2 മീഡിയം സൈസിലുള്ള 2 വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി നമുക്കൊന്ന് നന്നായിട്ട് വറന്ന് ഒന്ന് ബ്രൗൺ കളറായി വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 ഇല്ലി വെളുത്തുള്ളിയുമാണ് ഞാനിതിലിട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ചെറിയ വെളുത്തുള്ളി ആയ കാരണമാണ് 5-8 എണ്ണം എടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ, വലിയ ഇല്ലി വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 4-5 ഇല്ലി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഇനി നമുക്ക് ഉള്ളി നന്നായിട്ടൊന്ന് കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഒരു ചെറിയ ക്യാപ്സിക്കം മുളകാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ മുളകും കൂടി. ഇനി നമുക്കിതിൽ 2.5 ടേബിൾ സ്പൂണ് മസാലയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിനി ഇതിൽ ഒരു കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മസാലയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിതിൽ തക്കാളി ജ്യൂസ് ഞാൻ അടിച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ 3 തക്കാളി മിക്സിയിൽ അടിച്ചതാണ് ഇപ്പം ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 3 മീഡിയം സൈസിലെ തക്കാളി. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് പോട്ടെ. നമുക്ക് ഈ മസാലയിൽ ഇച്ചിരി ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഇറച്ചി ഒരു ഒരു കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇറച്ചി ബിരിയാണി ഉണ്ടാക്കാൻ ഇറച്ചിയുടെ തൊലിയോടെയാണ് ഇറച്ചി ഉണ്ടാക്കുക. ഇവിടെ നമുക്ക് തൊലിയോടെ ഇറച്ചി കിട്ടത്തില്ല, തൊലി ഇല്ലാതെയാണ് കിട്ടുക. തൊലിയോടെ ഇടുന്നവർക്ക് തോലോടെ ഇടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇറച്ചി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇറച്ചിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കിലോ അരി 4 കപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് അരി ഇടാനുള്ളതാണ്. കണക്കിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ ഇതിൽ 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ലേശം അടിയിലിട്ടിട്ടുണ്ട്. ഞാൻ മസാലയിൽ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് ഇപ്പം ഇട്ട് കൊടുക്കുക.
ഈ ഇറച്ചി ഒരു പകുതി വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഇറച്ചിയൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിൽ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വിസിലും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കത്തിക്കാം. ഇവിടെ ഉള്ളത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അതിൽ കൊള്ളും വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ എല്ലാം റെഡിയാക്കിയത്. വെച്ച് നോക്കുമ്പോൾ അതിൽ കൊള്ളണില്ല. അപ്പം ഞാനതിൽ 2 കുക്കറിലാക്കി പാതിയും പാതിയും രണ്ടാക്കി 2 കുക്കറിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിന് ഒരു വിസിൽ വന്നാൽ നമുക്ക് നിർത്തിയിട്ട് അതിൻ്റെ കാറ്റ് പോണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കാറ്റ് പോണത് വരെ കാത്തിരിക്കാം. അങ്ങനെ നമ്മുടെ മദ്ഹൂത്ത് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ വിസിൽ വന്നിട്ട് 7 മിനിറ്റായി. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. തുറന്ന് നോക്കാം. ഇനി നമുക്കിത് കൊണ്ടുപോയി പാത്രത്തിലേക്ക് കൊട്ടാം. ഇതിലേക്ക് ശരിക്കും കൊട്ടിക്കൊടുക്കാം. ഏയ് എന്താ രസം. ദാ ഇതിലുണ്ട് ചോറ്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ കുക്കറിൻ്റെ ചോറും കൂടി ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? വെന്തിട്ടില്ല എന്ന് ആരും വിചാരിക്കണ്ടേ. കണ്ടാ? നല്ല ഉപ്പും മസാലയൊക്കെ അടിപൊളിയായിട്ട് ഇറച്ചിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ അറബി നാട്ടിലുള്ള മദ്ഹൂത്ത് നമ്മുടെ നാട്ടിലും വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാന്നുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.